ഞാൻ Dr Shafna Abdulla. ഈ ഡിസംബർ ഫസ്റ്റ് വീക്കിൽ UKയിൽ ജനിതക മാറ്റം സംഭവിച്ച വൈറസ്, മ്യൂട്ടേഷൻസ് സംഭവിച്ച വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് മറ്റു രാജ്യങ്ങൾക്ക് സ്പ്രെഡായി ഇന്ത്യയിലും കേരളത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സോഷ്യൽ ഡിസ്റ്റൻസ്, സാമൂഹിക അകലങ്ങൾ പാലിക്കുന്നുണ്ട്, മാസ്കുകൾ ധരിക്കുന്നുണ്ട്, കൈകൾ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ബട്ട് അതിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുക എന്നുള്ളത്. നമുക്കറിയാം, COVID-19 corona virus ഏറ്റവും സിവിയറായിട്ട് എഫക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, അതേപോലെ ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാരിലാണ്. നമുക്കറിയാം, നമ്മുടെ ബോഡിയിൽ ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ബട്ട് ചില സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് പ്രമേഹ രോഗികളിൽ, ക്യാൻസർ പേഷ്യൻറ്റുകളിൽ, വാർദ്ധക്യത്തിലുള്ള ആൾക്കാരിൽ, നവജാത ശിശുക്കളിൽ, ഗർഭിണികളിൽ, കിഡ്നി ലിവർ സംബന്ധമായ അസുഖമുള്ള ആൾക്കാരിൽ, ഇത്തരം ആൾക്കാരിലൊക്കെ രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും. അപ്പം അത്തരം ആൾക്കാരിൽ എങ്ങനെ രോഗപ്രതിരോധ ശേഷി കൂട്ടാം എന്നതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിന് മെയിനായിട്ട് ഫുഡാണ്. നമുക്കറിയാം, ആദ്യമായിട്ട് പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കാൻ പറയുന്നത്, നമ്മൾ പ്രോട്ടീൻ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂൺ സെൽസുകൾ ഡെവലപ്പ് ചെയ്യും. ഈ ഇമ്മ്യൂൺ സെൽസുകൾ ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മൾ കഴിക്കുന്ന ബാക്കി ഫുഡുകൾ വൈറ്റമിൻസും സിങ്കൊക്കെ കഴിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ പ്രോട്ടീൻ റിച്ച് ഫുഡുകൾ കഴിക്കാൻ ശ്രദ്ധിക്കാം. മെയിനായിട്ട് ഇറച്ചി, മീൻ, തൈര്, പാല്, മുട്ട, അതേപോലെ ധാന്യങ്ങൾ, ഇത്തരം ഫുഡുകളിലൊക്കെ ഈ പ്രോട്ടീൻ കണ്ടന്റ് വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരം ഫുഡുകൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് മിനറൽസ് ആൻഡ് വൈറ്റമിൻസ് ആണ്. നമുക്കറിയാം, വൈറ്റമിനിൽ വൈറ്റമിൻ സി ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ വൈറ്റമിൻ സി നമ്മുടെ പുളിയുള്ള ഫ്രൂട്ട്സുകളിലും വെജിറ്റബിൾസിലൊക്കെ നന്നായിട്ടുണ്ട്. നാരങ്ങ, അതേപോലെ പൈനാപ്പിൾ, ഓറഞ്ച്, പപ്പായ, ഇത്തരം ഇതിൽ നെല്ലിക്കയിലൊക്കെ വൈറ്റമിൻ സി റിച്ച് ആണ്. അപ്പോൾ ഡെയിലി ഒരു നെല്ലിക്ക കഴിക്കുന്നത് നന്നായിരിക്കും. ഈ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമോ ജ്യൂസൊക്കെ കഴിക്കുമ്പോൾ അത് പെട്ടെന്ന് കഴിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ സമയം പുറത്ത് വെച്ച് ചൂടാകാതെ അല്ലെങ്കിൽ വെയിലത്ത് വെക്കാതെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം വെയിലടിക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ ചൂടടിക്കുമ്പോൾ അതിലുള്ള വൈറ്റമിൻ സി കണ്ടന്റ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യമൊന്ന് ശ്രദ്ധിക്കാം. അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിങ്കാണ്. സിങ്ക് നമ്മുടെ ശരീരത്തിൽ വളരെ കുറഞ്ഞ അളവിൽ മതിയെങ്കിലും ഈ സിങ്ക് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഡെയിലി ഫുഡിൽ സിങ്ക് കണ്ടന്റ് ഉള്ളത് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. മുന്തിരി, പപ്പായ, അതേപോലെ ഓറഞ്ച്, ഷെൽഫിഷിലൊക്കെ നന്നായിട്ട് സിങ്ക് കണ്ടന്റ് ഉണ്ട്. അപ്പോൾ അത്തരം ഫുഡുകൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ സ്പൈസസ്. നമുക്കറിയാം, കൊറോണ തുടങ്ങിയ ആ സമയം തൊട്ട് നമ്മൾ കേൾക്കുകയാണ് ഇഞ്ചി നീര്, വെളുത്തുള്ളി അതൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടുന്നുള്ളത്. അത് ശരിയാണ്. ബട്ട് അത്തരം ഫുഡുകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് മാക്സിമം ഫ്രഷ് ആയിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. മറ്റേ ഫുഡിൻ്റെ കൂടെ കുക്ക് ചെയ്തോ അല്ലെങ്കിൽ അത് എണ്ണയിലിട്ട് വറുത്തൊന്നും കഴിക്കാതെ ഫ്രഷ് ആയിട്ട് ഫ്രഷ് ജ്യൂസ് അല്ലെങ്കിൽ ഇഞ്ചി നീര് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മുടെ സൾഫർ കമ്പോണൻ്റ് ഉണ്ട്. ഈ സൾഫർ ആണ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നത്. അപ്പോൾ ഈ ഒരു സൾഫർ കോമ്പണൻറ്റ് നമുക്ക് കിട്ടണമെങ്കിൽ അത് നമ്മുടെ ഉമിനീരുമായിട്ട് ചേരണം. അപ്പോൾ മാക്സിമം അത് ഫ്രഷ് ആയിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം.
അടുത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജങ്ക് ഫുഡുകളെ അവോയ്ഡ് ചെയ്യാൻ ഈ ഒരു ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഈ ജങ്ക് ഫുഡുകൾ കഴിക്കുന്ന ആൾക്കാരിൽ എപ്പോഴും ഒരു ഇൻഫ്ലമേഷന് സാധ്യതയുണ്ട്. ഈ ഇൻഫ്ലമേഷൻ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈറ്റോകൈൻ എന്ന് പറയുന്ന ഒരു കെമിക്കലുണ്ട്. ഈ കെമിക്കൽ വൈറസിന് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുമെങ്കിലും അതിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി നമുക്ക് എഗെയിൻസ്റ്റ് തന്നെ ആയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ അത്തരം കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജങ്ക് ഫുഡുകൾ മാക്സിമം ഈ ഒരു ടൈമിൽ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഫുഡിൽ ശ്രദ്ധിക്കുക, മാക്സിമം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ നമ്മൾ എക്സസൈസ് ചെയ്യുക. ഒരു 30 മിനിറ്റ്സ് എങ്കിലും ഡെയിലി എക്സസൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുകൂടാതെ പ്രോപ്പറായിട്ട് റെസ്റ്റ് കൊടുക്കുക. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഡൗൺ ആവാതെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ തലച്ചോറിനും ബോഡിക്കും ആവശ്യത്തിന് റെസ്റ്റ് കൊടുക്കണം. നമ്മൾ റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഇൻഫെക്ഷൻ എഗെയിൻസ്റ്റുള്ള ഇമ്മ്യൂൺ റെസ്പോൺസുകൾ ഡൗൺ ആവും. അപ്പോൾ ഒരു 6 മണിക്കൂറെങ്കിലും ഡെയിലി ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുകൂടാതെ പ്രമേഹം, ഷുഗർ അത്തരം രോഗങ്ങൾ കൺട്രോൾ ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ ലഹരി പദാർത്ഥങ്ങൾ, സിഗരറ്റ്, മദ്യപാനം അത്തരം ലഹരികൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം. നമുക്കറിയാം ഈ സിഗരറ്റൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന ആൾക്കാരിൽ ബ്ലഡിൽ ഓക്സിജൻ കണ്ടന്റ് കുറവായിരിക്കും. അതുമാത്രമല്ല ഈ സിഗരറ്റുള്ള ആൾക്കാരിൽ ലങ് ഡിസീസ്, അതായത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാണ് കൂടുതൽ കാണുന്നത്. നമ്മുടെ ഈ കൊറോണ വൈറസ് മെയിനായിട്ട് ലങ്സിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്, ശ്വാസകോശത്തെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം സിഗരറ്റ് സ്മോക്കിംഗ് ഒക്കെ അത്തരം ഹാബിറ്റുകളൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇത്രയും കാര്യങ്ങൾ. പിന്നെ സ്ട്രെസ്സ്, ടെൻഷൻസ് ഒക്കെ ഒഴിവാക്കുക. പറ്റുവാണെങ്കിൽ ഒരു 30 മിനിറ്റ്സ് എങ്കിലും യോഗ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി നമുക്ക് കൂട്ടാൻ പറ്റും. എന്നിട്ട് നമുക്ക് കൊറോണയെ മറികടക്കാൻ പറ്റും. Thank you.